മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay eye hospital, opposite KSRTC bus stand, Perinthalmanna.
Pattambi Keezhayur പ്രദേശത്ത് കാട്ടുപന്നികളുടെ ശല്യം രൂക്ഷമാകുന്നു. ദിനേന എന്നോണം കൃഷിനാശം വരുത്തിവെക്കുന്ന പന്നികളുടെ ആക്രമണത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് നഗരസഭയിലെ 13-ാം വാർഡിലെ ജനങ്ങൾ.
pattambi നഗരസഭയിലെ 13-ാം വാർഡിൽ ഉൾപ്പെടുന്ന കുമാരിക്കയറ്റം തോപ്പ് പ്രദേശത്തുള്ള ജനങ്ങളാണ് കാട്ടുപന്നികളുടെ ശല്യത്താൽ ദുരിതത്തിലായിരിക്കുന്നത്. വ്യാപകമായി വാഴ ഉൾപ്പെടെയുള്ള എല്ലാ കൃഷികളും ദിനേന എന്നോണം നശിപ്പിക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി പ്രദേശത്തെ കൊളമ്പിൽ ഷാജിയുടെ വീട്ടുവളപ്പിൽ കൃഷി ചെയ്തിരുന്ന 15ഓളം വാഴകളാണ് പന്നികൾ കൂട്ടമായി എത്തി നശിപ്പിച്ചത്. ഇതിനു മുമ്പും പ്രദേശത്ത് പന്നികൾ കൃഷി നശിപ്പിക്കുന്നത് പതിവായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടാവശ്യങ്ങൾക്ക് പോലും പച്ചക്കറി ഉൾപ്പെടെ കൃഷി ചെയ്തിരുന്നവർ ഇപ്പോൾ കൃഷി ഉപേക്ഷിച്ചു. അധികൃതരോട് പരാതിപ്പെട്ടിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. രാത്രികാലങ്ങളിൽ ജനവാസ മേഖലയിലേക്ക് കൂട്ടമായി പന്നികൾ വരുന്നതുകൊണ്ട് വാഹനയാത്രക്കാർക്കും ഭീതിയാണെന്നും ഇവർ പറയുന്നു. എത്രയും വേഗം കാട്ടുപന്നികളെ തുരത്തുകയോ കൊല്ലുകയോ ചെയ്ത് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം അധികൃതർ കണ്ടെത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പന്നിശല്യം ഭയങ്കര രൂക്ഷമാണ് ഞങ്ങളുടെ നാട്ടിൽ. ഒരു കൃഷി ഞങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ കഴിയുന്നില്ല. അവനവൻ്റെ വീട്ടിലേക്ക് തന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. പക്ഷേ പന്നികൾ വന്ന് കംപ്ലീറ്റ് നശിപ്പിച്ച് പോവാണ്. ഒരുപാട് പരാതികളും ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ ആൾക്കാർക്ക് കൊടുത്തിട്ടും അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് യാതൊരു നടപടി എടുക്കാൻ കഴിയുന്നില്ല. അത് കാരണം എന്തെങ്കിലും ഇതിനൊരു പോംവഴി കണ്ടേ തീരൂ. എല്ലാ വീട്ടുകളിലും വന്നിട്ട് വാഴകൾ എല്ലാ കൃഷികളും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളൊന്നും ഇവിടെ ഉണ്ടാക്കാൻ തന്നെ കഴിയുന്നില്ല. കംപ്ലീറ്റും അടി അടക്കം കുഴച്ച് കൊണ്ടുപോവുകയാണ്. അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഇതിന് കണ്ടേ തീരൂ.